ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നമഃശിവായ. harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബുധന്റെയും ശുക്രന്റെയും രാശി മാറ്റം. ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രമായ തുലാം രാശിയിലും ബുധൻ സ്വന്തം ക്ഷേത്രമായ കന്നിരാശിയിലും ബലവാനായിട്ട് വരുന്ന ഈ സന്ദർഭത്തിൽ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർ അതീവ ദുഃഖത്തിലും ദുരിതത്തിലും നാശത്തിലും ക്ലേശത്തിലുമൊക്കെ പെട്ടുകിടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. തൊഴിൽപരമായ പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ ജീവിതത്തിലും ആരോഗ്യപരമായിട്ടും ഒക്കെ സാമ്പത്തികമായിട്ടുമൊക്കെ തകർന്നു നിൽക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാരണം ദൈവാധീനമൊക്കെ ഉണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനമുള്ള സമയമാണ്. അതിൻ്റെ കാരണം ധനസ്ഥാനത്തിൻ്റെ അധിപൻ സുഖസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്നു, ദൈവാധീനമുണ്ട്. അതിൽ നിന്നൊക്കെ മുക്തരായി കരക്കേറി വരുവാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ആ കൂടെയാണ് സുഖസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപനായ ശുക്രൻ. അത് കേന്ദ്ര ത്രികോണാധിപനാണ്, രാജയോഗകാരകനാണ് ശുക്രൻ ഈ കുംഭം രാശിക്കാർ. ആ അങ്ങനെയുള്ള ആ ഗ്രഹം ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അങ്ങനെയുള്ളപ്പോൾ വളരെയധികം ഭാഗ്യം വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് കൂടാതെ ഭാഗ്യം അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ബുധൻ, അത് അഷ്ടമഭാവത്തിൻ്റെ കൂടി അധിപനാണ് ഈ കുംഭം രാശിക്കാർ. അഷ്ടമഭാവം കൊണ്ട് ചില കാര്യങ്ങളെ ചിന്തിക്കുന്നതിലും ഭാഗ്യങ്ങൾ ഉയർന്ന് തന്നെ കാണും. അത് അവിടെ ബലവാനായിട്ട് അഷ്ടമഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. അതും ചില കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. അതായത് വിദ്യാഭ്യാസ കാര്യത്തിലും സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കും ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കുമൊക്കെ ആ ക്ലേശത്തിൽ നിന്ന് മുക്തരാകുവാൻ സാധിക്കും. ഭാവാധിപനാണല്ലോ ഭാവത്തിൽ നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ രണ്ട് അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സന്ദർഭം.
ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ സന്ദർഭം, അതായത് ശുക്രനും ബുധനും അവിടെ സ്വക്ഷേത്ര ബലവാന്മാരായിട്ട് നിൽക്കുന്നത്, ശുക്രൻ സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് ശുക്രൻ ബലവാനായിട്ട് വരുന്നത്. ബുധനാകട്ടെ സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ മാസം ഒൻപതാം തീയതി വരെയാണ്. ഈ കാലയളവിൽ അപ്രതീക്ഷിതമായ വിജയങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. എഴുത്ത് പരീക്ഷ എഴുതുന്നവർക്കും കലാകാരന്മാരായിരിക്കുന്നവർക്കും, കലാരംഗം എന്ന് പറയുമ്പോൾ സിനിമ അല്ലെങ്കിൽ സ്റ്റേജ് പ്രോഗ്രാം, സീരിയൽ രംഗം മാത്രമല്ല, ഒരു പരസ്യ ചിത്രമായാലും അതിൻ്റെ അണിയറ പ്രവർത്തകരായാലും ഒരു ബ്യൂട്ടീഷ്യനായാലും architectures, interior designers, beautician, beauty പാർലറൊക്കെ നടത്തുന്നവർ ധാരാളമുണ്ടല്ലോ. അങ്ങനെ കല നിരവധി അനവധിയാണ്. അവരവരുടെ കലവിരുത് തെളിയിക്കുവാൻ ആ ജന്മസിദ്ധമായ വാസനാ വൈഭവങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു സമയമാണ്. സ്വന്തം നാട് വിട്ട് കലാകാരന്മാരായിരിക്കുന്നവർക്ക് പോയി പ്രകടനം നടത്തുന്നതിനും പുതിയ എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവയ്ക്കുന്നതിനും പുതിയ പുതിയ നല്ല ചാൻസ് കിട്ടുന്നതിനും കലാകാരന്മാർക്കും കലാകാരികൾക്കുമൊക്കെ യോഗമുള്ള ഒരു സന്ദർഭം. തൊഴിൽ ഭാവത്തിൽ ബലവാനായിട്ട് സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനാധിപനായ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ അത് ധനം കൊണ്ടെത്തരും. വ്യാഴം അതുപോലെ തന്നെ ശുക്രനുമൊക്കെ ധനം കൊണ്ടെത്തരുന്ന ഭാഗ്യ പ്രദാനം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. I T മേഖലകളിലേക്ക് പുതിയ ഒരു റിക്രൂട്ട്മെൻറ്റിനൊക്കെ പങ്കെടുക്കുന്നവർ, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ, പരീക്ഷകൾ എഴുതുന്നവർ, അവർക്ക് പുതിയ ജോലി നല്ല ശമ്പളത്തോടുകൂടി. ഇതുവരെ ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശമ്പളം നന്നേ തുച്ഛമായിരുന്ന കാലം അതൊക്കെ പോവുകയാണ്. ശ്രമിക്കുക, അവരവർക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. കഷ്ടപ്പാടുകൾ ഉണ്ടാകാം. കഷ്ടപ്പാടുകൾ ഇന്ന് കഷ്ടപ്പെടുന്നത് നാളെ നമുക്ക് ഒരു അനുഭവമായി അത് വിജയത്തിലെത്തിക്കും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. കൂടാതെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിട്ടുവീഴ്ചയിലൂടെ സാധിക്കുന്ന കാലം, നല്ല ദൈവാധീനമുള്ള കാലമാണ്. ഏഴരശനിയൊക്കെയുണ്ട്. അലസത അതാണ് ഏറ്റവും മുഖമുദ്രയായിട്ട് ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉള്ളത്. അലസതയിൽ നിന്ന് പുറത്തു വരണം. പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോൾ മാതാപിതാക്കളോ ഉത്തമ ഗുരുക്കന്മാരോ നല്ല സുഹൃത്തുക്കളോടുമൊക്കെ ഒന്ന് ആലോചിച്ച് ചർച്ച ചെയ്തെടുത്താൽ അത് മണ്ടത്തരത്തിൽ ചെന്ന് ചാടാതിരിക്കുവാനുമൊക്കെ സാധിക്കും. ദുർബുദ്ധി. പിന്നെ പ്രധാനം മറ്റൊന്ന്, നഷ്ടങ്ങളും കഷ്ടതകളും മാത്രമുള്ളപ്പോൾ, രോഗാവസ്ഥകളുള്ളപ്പോൾ, സാമ്പത്തികമില്ലാത്തപ്പോൾ സുഹൃത്തുക്കളോടായാലും സഹപ്രവർത്തകരോടായാലും കുടുംബത്തായാലും ചില ദേഷ്യങ്ങളൊക്കെ ഉണ്ടാകാം. അതും കഴിവതും ഒഴിവാക്കിയാൽ വിജയങ്ങൾ വന്നു ചേരും. ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം ചെയ്യുകയോ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ ചെയ്യുന്നതും ഒക്കെ ശനിദോഷങ്ങൾ മാറ്റും. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രേയസ്കരമാണ്. അഭിവൃദ്ധികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക്, അതായത് പൊരുത്തം നോക്കുന്നതിനോ ജാതകം നോക്കുന്നതിനോ തൊഴിൽ തടസ്സം നോക്കുന്നതിനോ വിവാഹ തടസ്സം നോക്കുന്നതിനൊക്കെ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.